ആ അസ്സാം വൈക്കുറമുള്ള ഞാനും തന്നെ ഇത് കണ്ടപ്പോൾ ആകത്ഭുതപ്പെട്ട് ഉത്തരക്കാണ് എന്താ ഇപ്പോൾ ഇതിങ്ങനെ വന്നു എന്നുള്ളത് ഞാൻ എനിക്ക് ഇതിപ്പോൾ ഗ്രൂപ്പിൽ കണ്ടവർക്ക് എനിക്കൊരാൾ വിട്ടെന്നും അത്ര തന്നെ അല്ലാതെ ഒരു വിവരം എൻ്റെ അടുത്ത് ഇന്നത്തെ ഈ ഒരു സമയം വരെ എനിക്ക് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊരു വിളിയോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും ഒന്നും ഇൻ്റടുത്ത് വന്നിട്ടില്ല എൻ്റെ അടുത്തൊക്കെ എൻ്റെ ഓഫീസൊക്കെ ഔദ്യോഗികമായിട്ട് ആരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്താണ് കാര്യങ്ങൾ ഒന്നും ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു എങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനെതിരാണ് നമ്മൾ നമ്മളെ ഷേഖുനാ സുൽത്താനുമൊക്കെ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെയും കൂടെ തന്നെയാണ് എപ്പോഴും നമ്മളെ പ്രവർത്തനവും മജ്ലിസും എല്ലാം അങ്ങനെ തന്നെയാണ് അത് അന്നും അങ്ങനെ തന്നെയാണ് എന്നും അങ്ങനെ തന്നെയാണ് ശാലദ നമ്മളെ മരണം വരെ അതിന് ശേഷം അത് നമ്മളെ അതിൽ ബൈലോൽ വരെ ചെയ്ത കാര്യമാണ് ശേഖരൻ ഹാസൂറ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇതിൽ അടിയുറച്ച് നിന്നിട്ടേ പ്രവർത്തിക്കൊള്ളു എന്നുള്ള ബൈലോര് വരെ ഏത് കാര്യമാണ് പിന്നെ നൽബൂർ സോണിൻ്റെ ആണ് വന്നിട്ടുള്ളത് സോണിൻ്റെ കമ്മിറ്റി എന്നൊരു വിളിയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയൊന്നും ഒന്ന് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്താണ് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഒന്നും ചോദിച്ചില്ല ഞാൻ ഈ കത്ത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു അത്ര തന്നെ നൽബൂർ സോണിൽ ഓടിനെ വല്ല ട്രാവലർ ആംബുലൻസ് അതുപോലും അറിയുന്നില്ല അവൻ്റെ ആണോ അത്രത്തോളം ചെയ്ത് പിന്നെ പറഞ്ഞാരെയും തെറ്റിദ്ധാരണയിൽ പെട്ട് പോയതായിരിക്കണം അത് സാറല്ല നമ്മൾ ഷേഖുന സുൽത്താനിലും എന്താണോ പറയണത് പ്രസ്ഥാനം എന്താണോ പറയുന്നത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെന്താണോ പറയണത് അയില് അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ പിന്നെ ഇപ്പോൾ പ്രസ്താവന കണ്ടു പ്രസ്താവന എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല കാരണം എൻ്റെ അടുത്ത് ഇന്നത്തെ ദിവസം വരെ ഒരു വിവരം എനിക്കിതിനെക്കുറിച്ചൊന്നും കിട്ടിയിട്ടില്ല ആരും എന്നോട് ചോദിച്ചിട്ടില്ല നാട്ടിൽ നിന്നാണെങ്കിലും മേൽക്കാലത്തു നിന്നാണെങ്കിലും ഒന്നും ഇതിനെക്കുറിച്ച് എനിക്കറിഞ്ഞിട്ടില്ല അതിലിപ്പോൾ തെറ്റിദ്ധാരണയിൽ പെട്ട് കാണ്ട് വന്നതായിക്കാരും സാരമല്ല ഇൻഷാല്ല നമ്മൾ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ കൂടെ തന്നെ അതിൽ നൂറുക്കും നൂറ്റിപ്പത്ത് ശതമാനം അടി തന്നെ അതങ്ങനെ തന്നെയാണ് അതിൽ നിന്നാരും എന്ത് ചെയ്യേണ്ട ടെൻഷനാകേണ്ടത് അതങ്ങനെ തന്നെയാണ് അതിനൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക പിന്നെ ദീനിനെ നിരക്കാത്തത് തന്നെ അതിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ പോയിന്ന് വന്നതെന്ന് എനിക്കറിയില്ല എന്നോട് അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത് ഇങ്ങനെ നിരക്കാത്തതുണ്ട് കാരണം കണ്ട് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല അങ്ങനെ ചോദിച്ചിട്ടില്ല ഒന്നുമില്ല നമ്മൾ പറയണൊക്കെ തിരുത്തലുമുണ്ട് അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നൂറ്ക്ക് നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ് പിന്നെ അതെന്താ വന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എനിക്കറിയില്ല കാരണം ഞാനിപ്പോൾ നിങ്ങൾ അയച്ചു തന്നതുപോലെ എനിക്കൊരാൾ അയച്ചു തന്നു ഞാനത് കണ്ടു അത്രത്തോളം അത്ര മാത്രമേ ഉള്ളൂ ഇൻഷാല് ഇതുമായിരിക്കും